നമസ്കാരം. ഗാസയിൽ 5 ലക്ഷത്തിലേറെ പേർ കൊടും പട്ടിണിയിലെന്ന് UN report. സഹായം വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ ഗാസ സിറ്റിയെ നരകമാക്കുമെന്ന് ISRAEL പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. 60 പേർ കൂടി ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. യമനിലെ ഹൂതികൾ അയച്ച മിസൈൽ പതിച്ച് ISRAEL ഇലെ ഒരു കെട്ടിടത്തിൽ നാശനഷ്ടമുണ്ടായി. ഗാസ കൊടും പട്ടിണിയുടെ പിടിയിലെന്നാണ് UN ഏജൻസിയുടെ report. Integrated food security phase ക്ലാസിഫിക്കേഷനാണ് വിശദമായ റിപ്പോർട്ട് പുറത്തിറക്കിയത്. പട്ടിണി മരണത്തിന്റെ വക്കിലാണ് പതിനായിരങ്ങളെന്നും ഗാസയിലെ പട്ടിണി പൂർണ്ണമായും മനുഷ്യനിർമ്മിതമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പട്ടിണി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഉടൻ വെടിനിർത്തി സഹായ വസ്തുക്കൾ ലഭ്യമാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചു. എന്നാൽ റിപ്പോർട്ട് വസ്തുതാപരമല്ലെന്നും ഹമാസിന്റെ കള്ളമനുസരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടാണിതെന്നും ISRAEL വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ഗാസയുടെ യാഥാർത്ഥ്യം അടിവരയിടുന്നതാണ് UN റിപ്പോർട്ടെന്നും അന്താരാഷ്ട്ര സമൂഹം ഉടൻ ഇടപെടണമെന്നും ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. UN report നടുക്കം സൃഷ്ടിക്കുന്ന ഒന്നാണെന്നാണ് ബ്രിട്ടൻ വ്യക്തമാക്കിയത്. ആസന്നമായ ഇസ്രയേലി കരയാക്രമണം ഭയന്ന് ഗാസയിലെ നഗരത്തിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ, അതായത് ഈ ഫലസ്തീനികൾ, വീട് വിട്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗാസ നഗരത്തെ ഹമാസിന്റെ അവസാനത്തെ വലിയ നഗരക്കോട്ടയായിട്ടാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഗാസയുടെ 75% ISRAEL ഇതിനകം കൈവശം വച്ചിരിക്കുന്നതിനാൽ ആക്രമണം വിപുലീകരിക്കുന്നത് ബന്ദികളുടെ ജീവന് ഭീഷണിയാകുമെന്നും ISRAEL ഇന് ആശങ്കയുണ്ട്. ഇക്കൊല്ലം മാത്രം യുദ്ധക്കെടുതിയിൽ കുട്ടികൾ ഉൾപ്പെടെ ആയിരത്തിലേറെ പേർ പട്ടിണി കിടന്ന് മരിച്ച നാടാണ് ഗാസ. പട്ടിണി മരണം മൂലം ദിവസം 20 കുഞ്ഞുങ്ങൾ വീതം ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയേറെ ഭയാനകമായ സാഹചര്യത്തിലാണ് ഗാസ ഇന്നോ നാളെയോ പിടിച്ചെടുക്കുവാനും ഇവിടെ കഴിയുന്ന ഫലസ്തീനിക്കെതിരെ പുറത്താക്കുവാനുള്ള ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനം നടക്കുന്നത്. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ ഹമാസിനു നേരെ യുദ്ധം തുടരുമെന്നും ഗാസ പൂർണ്ണമായി കീഴടക്കുമെന്നും ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുമെന്നുമാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറച്ച തീരുമാനം. ഒരു വശത്ത് ബോംബിങ്ങും മിസൈൽ വർഷവും തുടരുകയും മറുവശത്ത് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയും ചെയ്യുന്നതായാണ് നെതന്യാഹു തുടരുന്ന ഈ ഒരു നയം. ലോകത്തിൽ ഏറ്റവും അധികം പട്ടിണി മരണവും പോഷകാഹാരക്കുറവും നേരിടുന്ന പ്രദേശമായിരിക്കുന്നു ഗാസ. ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റി പൂർണ്ണമായും ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിലായതായി UN ഏജൻസിയായ the integrated food security phase classification പ്രഖ്യാപിച്ചു. ഉടൻ സഹായം എത്തിക്കുകയും വെടിനിർത്തുകയും ചെയ്തില്ലെങ്കിൽ അടുത്ത മാസത്തോടെ തെക്കൻ മേഖല മുഴു പട്ടിണിയിലാകും. പട്ടിണി മൂലം കഴിഞ്ഞ ദിവസം 2 പേർ കൂടി മരിച്ചു. ഗാസയിൽ പട്ടിണി വ്യാപിക്കുന്നതായി IPC നേരത്തെ തന്നെ പലവട്ടം മുന്നറിയിപ്പ് നൽകിയതാണ്. പശ്ചിമേഷ്യയിലെ ഒരു പ്രദേശത്ത് ഭക്ഷ്യക്ഷാമം UN ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഗാസ സിറ്റി പിടിക്കുവാനുള്ള സൈനിക നീക്കവുമായി ISRAEL മുന്നോട്ട് പോയാൽ സ്ഥിതി ഇനി മോശമാകും. ഹമാസ് കീഴടങ്ങുന്നില്ലെങ്കിൽ ഗാസ സിറ്റി റഫയും ബെയ്ത് ഹനൂനും പോലെ പൂർണ്ണമായും തച്ചു തകർക്കുമെന്ന ഭീഷണി പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് ആവർത്തിക്കുന്നുണ്ട്. യുദ്ധം ആരംഭിക്കുമ്പോൾ ഗാസ സിറ്റിയിൽ 7 ലക്ഷത്തിലധികം ജനങ്ങളുണ്ടായിരുന്നു. യുദ്ധം മൂലം ഗാസയിലെ ഭക്ഷ്യോൽപാദനം തകർന്നതും സഹായമെത്തിക്കുന്നത് ISRAEL തടഞ്ഞതുമാണ് ക്ഷാമത്തിന് കാരണം.
എന്നാൽ ഗാസയിൽ ഭക്ഷ്യക്ഷാമമില്ലെന്നും ഇത് ഹമാസ് പരത്തുന്ന നുണയാണെന്നുമാണ് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുന്നത്. IPC ഇതിനു മുൻപ് ഭക്ഷ്യക്ഷാമം പ്രഖ്യാപിച്ചത് 2011 സൊമാലിയയിലാണ്. 2017, 2020 വർഷങ്ങളിൽ സൗത്ത് സുഡാനിലും ഭക്ഷ്യക്ഷാമമുണ്ടായി. ISRAEL bomb ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം 71 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അനുവദിച്ചിരുന്നെങ്കിൽ തടയാൻ കഴിയുമായിരുന്ന ക്ഷാമമാണിതെന്നാണ് പറയുന്നത്. ISRAEL ഇന്റെ ആസൂത്രിത തടസ്സങ്ങൾ കാരണം ഭക്ഷണ സാധനങ്ങൾ അതിർത്തികളിൽ കുന്നുകൂടി കിടക്കുമ്പോഴാണ് ഗാസ പട്ടിണി കിടക്കുന്നത്. ഈ ക്ഷാമം നമ്മയെല്ലാം വേട്ടയാടണം. UN Office for the Coordination of Humanitarian Affairs മേധാവി ടോം ഫ്ലെച്ചറാണ് മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെ പ്രതികരിച്ചത്. ഗാസ മുനമ്പിലെ പട്ടിണി വിശകലനം ചെയ്യുവാൻ തുടങ്ങിയതിനു ശേഷം സ്ഥിതിഗതികൾ ഏറ്റവും മോശമായ അവസ്ഥയിലെന്നാണ് ഇപ്പോഴുള്ളതെന്ന് International Planning Committee for Food Sovereignty റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇസ്രയേലി ആക്രമണം രൂക്ഷമായതോടെ ജനങ്ങളുടെ വൻതോതിലുള്ള കുടിയിറക്കവും ഭക്ഷണ വിതരണത്തിലുള്ള കടുത്ത നിയന്ത്രണവുമാണ് സ്ഥിതി വഷളാക്കിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വെടിനിർത്തൽ ഉടമ്പടി ലംഘിച്ച് ആക്രമണം ശക്തമാക്കിയ ISRAEL മാർച്ച് ആദ്യമാണ് ഗാസയിൽ സഹായ വിതരണം പൂർണ്ണമായി നിരോധിച്ചത്. ജനങ്ങൾ കൂട്ടമരണത്തിന്റെ വക്കിലെത്തിയതോടെ മെയ് അവസാനം വളരെ പരിമിതമായ അളവിൽ സഹായ വിതരണം അനുവദിച്ചു. എന്നാൽ ഭക്ഷണം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ കടുത്ത ക്ഷാമത്തിലേക്കാണ് ഗാസ നീങ്ങിയത്. ഗാസയിലുടനീളം പടരുന്ന കൊടും ക്ഷാമത്തെക്കുറിച്ച് 100-ലധികം സന്നദ്ധ സംഘടനകളും അന്താരാഷ്ട്ര ഏജൻസികളും ലോകത്തെ അറിയിച്ചു. UN ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും ISRAEL വഴങ്ങിയില്ല. പ്രാദേശികമായ ഭക്ഷ്യോൽപാദനവും തകർന്നതായി IPC ചൂണ്ടിക്കാട്ടി. ഗാസ മുനമ്പിലെ കൃഷിഭൂമിയുടെ 98% നശിച്ചു. കന്നുകാലികൾ നാമാവശേഷമായി. മീൻപിടുത്തം ISRAEL നിരോധിച്ചിരിക്കുകയാണ്. സുരക്ഷിതമായ കുടിവെള്ളം പോലും ഇല്ലാതാവുകയാണെന്നാണ് റിപ്പോർട്ടിൽ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഭക്ഷ്യപ്രതിസന്ധികളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ UN ചുമതലപ്പെടുത്തിയ നിരീക്ഷകരുടെ കൂട്ടായ്മയാണ് IPC. 22 മാസമായി തുടരുന്ന ISRAEL ആക്രമണത്തിൽ 62,192 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. ഇവരിൽ ഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമാണ്. ഗാസയിലെ ക്ഷാമം മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും മനുഷ്യത്വത്തിന് തന്നെ പരാജയമാണെന്നും ഐക്യരാഷ്ട്ര സംഘടനാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് പറയുന്നു. ക്ഷാമം ഭക്ഷണവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, മനുഷ്യരുടെ നിലനിൽപ്പിന് ആവശ്യമായ വ്യവസ്ഥകളുടെ ബോധപൂർവമായ തകർക്കലാണ്. ജനങ്ങൾ പട്ടിണിയിലാണ്, കുട്ടികൾ മരിക്കുന്നു, നടപടിയെടുക്കേണ്ട ബാധ്യതയുള്ളവരും പരാജയപ്പെടുന്നു. ഇതായിരുന്നു ഗുട്ടറസിന്റെ പ്രതികരണം. അധിനിവേശ ശക്തിയായ ISRAEL ഇന് അന്താരാഷ്ട്ര നിയമപ്രകാരം ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും വൈദ്യസഹായങ്ങളും ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട കടമയുണ്ട്. ഈ സാഹചര്യം തുടരുവാൻ അനുവദിക്കാനാകില്ല. ഇനി ഒഴിവ് കഴിവുകളില്ല. നടപടിയെടുക്കേണ്ട സമയം നാളെയല്ല, ഇപ്പോഴാണെന്ന് UN മേധാവി പറഞ്ഞു. മനുഷ്യനിർമ്മിതവും വ്യാപകവുമായ പോഷകാഹാരക്കുറവ് കാരണം കുട്ടികൾക്ക് സാധാരണ രോഗങ്ങൾ പോലും മാരകമായി മാറുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടനാ director general Tedros Adhanom Ghebreyesus പറഞ്ഞത്. അതേസമയം ഗാസയിൽ ISRAEL ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസ് കുട്ടികൾ ഉൾപ്പെടെ 30 പേരെ ISRAEL കൊലപ്പെടുത്തി. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയില്ലെങ്കിൽ ഗാസ സിറ്റിയെ നരകമാക്കുമെന്നാണ് ISRAEL പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയത്. യുദ്ധം അവസാനിപ്പിക്കുവാൻ ISRAEL ഇന്റെ നിബന്ധനകൾ ഹമാസ് അംഗീകരിക്കണമെന്നും കാറ്റ്സ് ചൂണ്ടിക്കാട്ടി.
യമനിലെ ഹൂതികൾ മിസൈൽ അയച്ചതിനെ തുടർന്ന് ISRAEL ഇലുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളാണ് നിർത്തിവച്ചത്. ഒരു കെട്ടിടത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഗാസ സിറ്റിയിൽ ആക്രമണം കടുപ്പിച്ച ISRAEL ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ നിർദ്ദേശം സ്വീകാര്യമല്ലെന്ന നിലപാടിൽ തന്നെയാണ്. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലേക്കും കെയ്റോയിലേക്കും സംഘത്തെ അയക്കില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായി ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദിമോചനവും വെടിനിർത്തലും ഉറപ്പാക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാകാൻ നിർദ്ദേശം നൽകിയതായി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. എന്നാൽ ISRAEL മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളുടെ പുറത്താക്കലല്ലാതെ യുദ്ധവിരാമത്തിന് തയ്യാറല്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഹമാസ് അംഗീകരിച്ച UN ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സമർപ്പിച്ച താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ നെതന്യാഹു തയ്യാറായില്ല. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലേക്കും കെയ്റോയിലേക്കും സംഘത്തെ അയക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ 60,000 റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്തതും സൈനിക സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചും ഗാസ കീഴ്പ്പെടുത്തുവാനുള്ള വിപുലമായ ആക്രമണ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി ISRAEL സേന അറിയിച്ചു. ഭക്ഷണത്തിന് കാത്തുനിന്ന 13 പേരുൾപ്പെടെ 43 പേരെ ISRAEL കഴിഞ്ഞ ദിവസം കൊന്നു തള്ളി. 112 കുട്ടികൾ ഉൾപ്പെടെ 271 പേരാണ് ഇതുവരെ പട്ടിണി മൂലം ഗാസയിൽ കൊല്ലപ്പെട്ടത്. കൂടുതൽ സഹായം ഉടൻ ലഭ്യമാക്കണമെന്ന് UN secretary general ISRAEL ഇനോട് ആവശ്യപ്പെട്ടു. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്നും പലസ്തീനികളെ പുറന്തള്ളുവാനുള്ള ആസൂത്രിത പദ്ധതികളാണ് ISRAEL ആരംഭിച്ചിരിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് മുഴുവൻ രോഗികളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റുവാൻ ISRAEL സൈന്യം നിർദ്ദേശിച്ചു. ഇത് നൂറുകണക്കിന് രോഗികളുടെ മരണത്തിൽ കലാശിക്കുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. 10 ലക്ഷത്തോളം പേർ താമസിക്കുന്ന ഗാസ സിറ്റിയിൽ നിന്ന് ആളുകളെ പുറന്തള്ളുന്ന പദ്ധതിയുമായി സഹകരിക്കുമെന്ന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളോട് ISRAEL അഭ്യർത്ഥിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.